Lok Sabha തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ നേതൃമാറ്റം അജണ്ടയിലില്ലെന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ് നേതൃത്വം. പാർട്ടിയെ തുടർഭരണത്തിലേക്ക് നയിച്ച നെടുംതൂണാണ് പിണറായി. മറ്റൊന്നും പാർട്ടിക്ക് മുന്നിലില്ല. സി പി എം ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന ബി ജെ പി പ്രചാരവേല ജനങ്ങളെ കുറച്ചൊക്കെ സ്വാധീനിക്കുന്നുണ്ടാകാമെന്നും മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിക്കുകയാണ് എറണാകുളത്തെയും പത്തനംതിട്ടയിലെയും ജില്ലാ കമ്മിറ്റികൾ. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചെന്നായിരുന്നു പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചെന്ന് എറണാകുളത്തെ ജില്ലാ കമ്മിറ്റിയും കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ച മുസ്ലിം ലീഗും രംഗത്തെത്തി.
അല്ല, ഈ മാറാൻ മുസ്ലിം ലീഗിന് മുഖമെങ്കിലും ബാക്കിയുണ്ടല്ല. മുഖം നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പിന്നെ ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ പത്തൊമ്പത് സീറ്റിലെ പരാജയത്തിന് കാരണം എന്തെന്നുള്ള ഒരൊറ്റ അന്വേഷണം പോയി മുഴുവൻ നിൽക്കുന്നത് ഒരു മുഖത്താണ്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്താണ്. അദ്ദേഹത്തിൻ്റെ മുഖമാണ് മാറേണ്ടതെന്ന് സ്വന്തം പാർട്ടിക്കാരെ പറഞ്ഞു കൊടുക്കുകയാണ്.
തോൽവിയുടെ കാരണം ഭരണത്തിന്റെ പരാജയമാണെന്ന് മുഖ്യമന്ത്രിയും പി ആർ സംഘവും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഇനിയും തോറ്റാൽ പാർട്ടിയെ കാണാൻ മ്യൂസിയത്തിൽ പോകേണ്ടി വരുമെന്നും മുസ്ലിം ലീഗ് മുഖപത്രം പരിഹസിച്ചു. News desk, Mathrubhumi news.